സക്സസ്ഫുള്ളായിട്ടുള്ള നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അത് ഇന്ത്യയിലെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലുപരി കേരളത്തിൽ കുറച്ചധികമാണ് എന്നുള്ളതിന് അടയാളമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. അതിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഗവൺമെന്റ് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ഇപ്പോൾ പ്രധാന കലാമേഖലകളിലും പട്ടികജാതി പട്ടികവർഗക്കാരായിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരമ്മ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിന് കേരളത്തിലുള്ള ഒരു സ്വീകാര്യത ഭയങ്കര കുറവാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നല്ല ഇൻഫ്രാസ്ട്രക്ചറുകളും നല്ല ഷോ നടത്താനുള്ള കാര്യങ്ങളും ഇല്ലാത്തത്. പിന്നെ പോലീസ് അതേപോലെയുള്ള ആ, നിയമ സംവിധാനങ്ങൾക്കും ഇൻഡിപെൻഡന്റ് സംഗീതത്തിനെ കുറിച്ചുള്ള വ്യക്തമായ അറിവില്ലായ്മ ഒരു പ്രശ്നമായിട്ട് ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റുകളെ ബാധിക്കുന്നുണ്ട്. അപ്പൊ അതാണ് എൻ്റെ റിക്വസ്റ്റ്. പുതിയ നല്ല ഇൻഫ്രാസ്ട്രക്ചറുകളും നല്ല ഷോ നടത്താനുള്ള കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഉപകാരമായിരിക്കും.